Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമുക്ക് കുറേ ദിവസം ഈ വീഡിയോസൊക്കെ ഇട്ടിട്ട് അപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലായിരുന്നു, യാത്രയിലൊക്കെ ഇരുന്നു. അപ്പോൾ നമ്മൾ എറണാകുളത്തേന്ന് ഇപ്പം കുറച്ച് ദിവസത്തേക്ക് ഞാൻ അബുദാബിക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്ന റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു ഫിഷ് കറിയുടേതാണ്. ഇപ്പോൾ മാങ്ങയെല്ലാം കിട്ടുന്ന സീസണാണ്. അപ്പം നല്ല മാങ്ങയും തേങ്ങാപ്പാലൊക്കെ ഇട്ട് ഒരു പരവ മീൻ വെച്ചിട്ടുള്ള നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമ്മുടെ ചാനലിൽ കുറേയധികം മീൻ ഫിഷ് കറിയുടെ റെസിപ്പീസൊക്കെ ഉണ്ട്. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അതെല്ലാം കൂടെ ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സുകാരൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ഫിഷ് കറി ഉണ്ടാക്കാം.
പരവ മീൻ വെച്ചിട്ടാണ് ഞാനിവിടെ മീൻ കറി ഉണ്ടാക്കുന്നത്. മീഡിയം സൈസിലുള്ള 8 മീനാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. മീൻ ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം കഴുകി അതിൻ്റെ വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു പച്ചമാങ്ങയാണ്. ഒരു മീഡിയം സൈസിലുള്ള മാങ്ങ ഞാനിവിടെ എടുത്തിട്ടുണ്ട്. മാങ്ങ തൊലി കളഞ്ഞെടുത്തതിന് ശേഷം കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുക്കണം. കറിക്ക് ആവശ്യമായ തേങ്ങാപ്പാലാണിത്. 1 കപ്പ് ഒന്നാം പാലും 1.5 കപ്പ് രണ്ടാം പാലുമാണ് ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഫ്രഷ് തേങ്ങ ചിരവിയത് മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളമൊഴിച്ച് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് പിഴിഞ്ഞെടുത്തതാണ് ഈ തേങ്ങാപ്പാൽ. കറിക്ക് താളിക്കാൻ ആവശ്യമായ ഇൻഗ്രീഡിയൻസാണിത്. 1/2 കപ്പ് ചെറിയ ഉള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചെറുതായിട്ട് ചോപ്പ് ചെയ്തത്. കറിക്ക് എരിവിനായിട്ട് കൂടുതൽ പച്ചമുളകാണ് ഉപയോഗിച്ചിരിക്കുന്നത്. 4 വലിയ പച്ചമുളക് നീളത്തിൽ കീറിയത്. നമ്മൾ ഈ കറിക്ക് കൂടുതലായിട്ട് എടുത്തിരിക്കുന്നത് മല്ലിപ്പൊടിയാണ്. 3.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. കറി ഉണ്ടാക്കാനായിട്ട് ഒരു മൺചട്ടി ചൂടാക്കാം. ചട്ടി ചൂടാകുമ്പോഴേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചട്ടിയിലേക്ക് ഒഴിച്ചതിന് ശേഷം ചട്ടി കയ്യിലെടുത്ത് എണ്ണ ചട്ടിയുടെ എല്ലാ ഭാഗത്തേക്കും ആവുന്ന വിധത്തിലൊന്ന് ചുറ്റിച്ചു കൊടുക്കണം. സാധാരണ മൺചട്ടി കുറച്ച് നാൾ ഉപയോഗിക്കുമ്പോഴത്തേക്കും പെട്ടെന്ന് പൊട്ടിപ്പോകും. പക്ഷെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ കുറച്ച് നാൾ കൂടുതൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. വെളിച്ചെണ്ണ നല്ലതുപോലെ ചൂടായി വരുമ്പോഴേക്ക് 2 തണ്ട് കറിവേപ്പില ഇട്ട് മൂപ്പിക്കണം. കറിവേപ്പില മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് 2 മിനിറ്റ് നല്ലതുപോലെ വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. ഉള്ളിയും പച്ചമുളകെല്ലാം ചേർത്ത് കഴിഞ്ഞ് നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കാം. ഉള്ളിയെല്ലാം മൂത്ത് ചെറിയൊരു ബ്രൗൺ കളറായി വരണം. ഉള്ളിയെല്ലാം മൂത്ത് ചെറിയൊരു ബ്രൗൺ കളറായി തുടങ്ങിയിട്ടുണ്ട്. ഈ സ്റ്റവ് ഒരു ലോ ഫ്ലെയിമിലേക്ക് വെക്കണം. അതിനുശേഷം ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ ചേർത്ത് കൊടുക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. പൊടികൾ ചേർത്ത് കഴിഞ്ഞ് സ്റ്റവ് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് 2-3 മിനിറ്റ് വഴറ്റി കൊടുക്കാം.
പൊടികളൊന്നും കരിഞ്ഞു പോയത് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ച് വഴറ്റിയെടുക്കാൻ ശ്രദ്ധിക്കുക. ഇപ്പോൾ പൊടികളെല്ലാം മൂത്ത് പാകമായി വന്നിട്ട് ഇനി ഇതിലേക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന രണ്ടാം പാൽ ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. മാങ്ങ ചേർക്കുമ്പോൾ നിങ്ങളുടെ പുളിയുടെ പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാൻ ശ്രദ്ധിക്കുക. കൂടുതൽ പുളിയുള്ള മാങ്ങയാണെങ്കിൽ ഒരു മാങ്ങ മുഴുവനും ചേർക്കേണ്ട ആവശ്യമില്ല, മുക്കാൽ ഭാഗമൊക്കെ ചേർത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പുപൊടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പരവ മീൻ കുക്ക് ചെയ്യാനായിട്ട് അധികം സമയമൊന്നും വേണ്ട. അപ്പം മാങ്ങയുടെ ഒപ്പം ഇട്ടിട്ടുണ്ടെങ്കിൽ മീൻ പെട്ടെന്ന് വെന്തുടഞ്ഞു പോകും. മാങ്ങ ഒരു പകുതി കുക്കായതിനു ശേഷം മീൻ ചേർത്ത് കൊടുത്താൽ മതി. മാങ്ങ ചേർത്ത് നല്ലപോലെ തിളക്കാൻ തുടങ്ങുമ്പോൾ പാനൊന്ന് മൂടി വെച്ച് 2-3 മിനിറ്റ് കുക്ക് ചെയ്യണം. 3 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പാൻ്റെ മൂടി മാറ്റി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന പരവ മീൻ ഓരോന്നായിട്ട് പെറുക്കിയിട്ട് കൊടുക്കാം. പരവ മീൻ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്, നല്ല ടേസ്റ്റിയുമാണ്. ഇത് പെട്ടെന്ന് കുക്കായി കിട്ടും. മീനിട്ടതിന് ശേഷം കറി തിളക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി സ്പൂൺ കൊണ്ടൊന്ന് പതുക്കെ മിക്സ് ചെയ്ത് കൊടുക്കുകയും ചട്ടി കയ്യിലെടുത്തൊന്ന് ചുറ്റിച്ചു കൊടുക്കുകയും ചെയ്യാം. ഇനി പാനൊന്ന് മൂടി വെച്ച് സ്റ്റവ് ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കുറച്ച് സമയം കുക്ക് ചെയ്യാം. മീനിന് വേവ് കുറവായതുകൊണ്ട് സാധാരണ മീൻ പോലെ കുറേ സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. വളരെ പെട്ടെന്ന് തന്നെ മീൻ കുക്കായിട്ട് കിട്ടും. ഇടയ്ക്ക് പാൻ്റെ മൂടി മാറ്റിയിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. മൂടി വെച്ച് കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു 8 മിനിറ്റ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. കറിയെല്ലാം ചെറുതായിട്ട് കുറുകി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പിഴിഞ്ഞു വെച്ചിരിക്കുന്ന ഒന്നാം പാലും കൂടെ ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞ് കൂടുതൽ സമയമൊന്നും കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. കറി ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റവ് ഓഫ് ചെയ്യാം. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഉപ്പെല്ലാം പാകത്തിന് ചേർത്ത് കൊടുക്കണം. ഒന്നാം പാൽ ചേർത്ത് കറിയൊന്ന് തിളക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് കറിവേപ്പിലയും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി. അതുപോലെ വെളിച്ചെണ്ണ ചേർക്കുമ്പോഴത്തേക്ക് കറിക്ക് നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ടേസ്റ്റുമായ പരവ മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ മാങ്ങാ സീസണിൽ ഉണ്ടാക്കാൻ പറ്റിയൊരു അടിപൊളി റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സായിട്ടൊക്കെ ഷെയർ ചെയ്യാം. വീണ്ടും ഇതുപോലെ സിമ്പിളും ടേസ്റ്റിയുമായിട്ടുള്ള റെസിപ്പി ആയിട്ട് നമുക്ക് കാണാം. Thank you.